നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് abhaya hiranmayi. ഗായികയായ അഭയ സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ്. മോഡലിംഗിലും ഏറെ താല്പര്യമുണ്ട് അഭയയ്ക്ക്. താരം പങ്കുവയ്ക്കുന്ന ബോൾഡ് ഫോട്ടോഷൂട്ടുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. നേരത്തെ സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള പ്രണയത്തിന്റെ പേരിലും അഭയ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇരുവരും പിന്നീട് പ്രണയബന്ധം അവസാനിപ്പിക്കുകയും ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയ ഇപ്പോഴും ആ ബന്ധം മറന്നിട്ടില്ലെന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബാനിലെ മനോഹരമായ പാട്ടിലൂടെ കയ്യടി നേടുകയാണ് അഭയ. എന്നാൽ താൻ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണെന്ന് പോലും അറിയാതെയായിരുന്നു അഭയ ആ പാട്ട് പാടിയത്. അതേസമയം സിനിമാക്കാരുടെ പ്രണയവും വേർപിരിയലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആകാൻ അധിക സമയമൊന്നും വേണ്ട. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് സംഗീത സംവിധായകൻ gopisundar. അദ്ദേഹത്തിന്റെ ഒന്നിലേറെ പ്രണയബന്ധങ്ങളും വേർപിരിയലുകളും സോഷ്യൽ മീഡിയ ആഘോഷിച്ചതാണ്. ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി ബന്ധം പിരിഞ്ഞെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനില്ലെന്ന് വ്യക്തമാക്കുകയാണ് അഭയ. അദ്ദേഹവുമായി പിരിയേണ്ടി വന്നതിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അത് എൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്. അത് നാട്ടുകാരോട് ഞാൻ വിശദമാക്കണമെന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല, അത് ശരിയല്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങൾ കാണുമെന്നും തുറന്നു പറയുകയാണ് താരം. വേർപിരിഞ്ഞിട്ടും പരസ്പരം ബഹുമാനത്തോടെയാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും അഭയ പറയുകയാണ്. പരസ്പരം കുറ്റങ്ങൾ പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേർ ഒരുമിച്ച് ജീവിച്ചു, അവർ പിരിഞ്ഞു, ഇരുവരും അവരുടേതായ രീതിയിൽ ജീവിക്കുന്നു. അപ്പോഴും പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ അവിടെ പ്രശ്നമുള്ളത് ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കാണ്. നിങ്ങൾ അങ്ങനെയാകാതെ സ്വന്തം ജോലിയും സ്വന്തം കാര്യവും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സന്തോഷം ഉയർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് സന്തോഷമേ ഉള്ളൂവെന്നും അഭയ പറഞ്ഞു. പരസ്പരം ബഹുമാനിച്ചു പോകുന്നതിൽ ഭയങ്കര കഠിനാധ്വാനമുണ്ട്. അത് തീരുമാനിച്ചു കൊണ്ട് പോകുന്നതാണ്. അതെങ്ങനെ വേണം എന്നാണ് വിചാരിക്കുന്നത്. എന്നെ എങ്ങനെ കാണാനാണ് താല്പര്യം. നിങ്ങൾ എന്ത് നെഗറ്റീവായി കാണാൻ ഉദ്ദേശിച്ചാലും എന്നെ പോസിറ്റീവായിട്ട് കാണാനാണ് എനിക്കിഷ്ടമെന്നാണ് അഭയ പറയുന്നത്. അടുത്തിടെ വയനാട് എൻ്റെ സുഹൃത്തിൻ്റെ റിസോർട്ടിൽ പോയിരുന്നു. അവിടെ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ നല്ല ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ലാത്തിരി പൂത്തിരി കത്തിക്കാനാണ്, ആ പാട്ട് പാടാനാണ്. പക്ഷെ അത് കണക്ട് ചെയ്ത് വേറെ തരത്തിലേക്കാണ്. ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായാൽ എതിരെ നിൽക്കുന്ന ആളെക്കുറിച്ച് നെഗറ്റീവ് പറയണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അങ്ങനെ പറയാൻ പറ്റില്ല എനിക്ക്. എന്നെ ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് അഭയ തൻ്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു.